ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഏതൊരാളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടിനൊരു സൊല്യൂഷൻ ആയിട്ടോ വന്നിട്ടുള്ളത്. ഞാനും ആ ബുദ്ധിമുട്ട് അനുഭവിച്ചായിരുന്നു ഒരു മാസം മുമ്പ് വരെ. കാരണം നൂറ്റി രണ്ട് കിലോ ഭാരം ഉണ്ടായിരുന്നു ഞാനിപ്പോൾ ഏകദേശം എൺപത്തെട്ട് കിലോ ആയിട്ടുണ്ട് ഒരു മാസം കൊണ്ട്. അപ്പോൾ ഇനി വണ്ണക്കൂടുതലുകൊണ്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കേണ്ട ആവശ്യമില്ല.
അതിന് പറ്റിയൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഞാൻ പരിചയപ്പെടുത്തി തരാം.
Fit three sixty. നമുക്ക് മുപ്പത് ഡേയ്സിൻ്റെ പ്രോഗ്രാമാണുള്ളത്. ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ weight loss, weight gain, kids plan, couple plan, post partum വർക്കൗട്ടും pre partum വർക്കൗട്ടും പോലുള്ള സ്പെഷ്യൽ പ്രോഗ്രാമുകൾ ഫിറ്റ് ത്രീ സിക്സ്റ്റിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഏതെങ്കിലും ഡിസീസ് കണ്ടീഷനിലുള്ളവരാണെങ്കിൽ അവർക്കുള്ള സ്പെഷ്യൽ പ്രോഗ്രാമുകളും ഇതിലുണ്ട്. അതുപോലെ തന്നെ customised dieting plan and വർക്കൗട്ടാണ് നമുക്ക് ഫിറ്റ് ത്രീ സിക്സ്റ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവരുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Individual dietition കോൺസൾട്ടേഷനും ഒപ്പം ഇരുപത്തിനാല് അവേഴ്സ് ഡയറ്റീഷ്യൻ മോണിറ്ററിങ്ങും.
നിങ്ങൾക്കൊരു പേഴ്സണൽ ട്രെയിനറാവും ഉണ്ടാവുക. അതുമല്ല, ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് അവർ കിടിലൻ ഓഫേഴ്സാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഹാഫ് പേയ്മെൻറ്റിൽ ജോയിൻ ചെയ്യാം.
ഗൈസ്, അപ്പോൾ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. വേഗം പോയി ജോയിൻ ചെയ്തോളി, ഹെൽത്ത് ഒക്കെ ആയിക്കോളി.